ബെല്ല, വെറുതെ വെറുതെ ഒച്ച ഉണ്ടാക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അമ്മ വഴക്ക് പറയും, കുഞ്ഞ് ഒച്ച വെക്കും, കരയും. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട കേട്ടോ. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്, വെറുതെ ഒച്ച ഉണ്ടാക്കരുത്. ഒരു അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ എനിക്ക് തരണം. ഒച്ച വെക്കാൻ പാടില്ല കേട്ടോ. ബെല്ല, ബെല്ലനോടാ പറയുന്നത്, കേൾക്കുന്നുണ്ടോ? ചിമിട്ടേ, ചിമിട്ടേ, എടി ചിമിട്ടേ, നീ ഒച്ച ഉണ്ടാക്കരുത്. ഒച്ച ഉണ്ടാക്കിയ ചിക്കൻ രണ്ടു പേർക്കും തരികയില്ല, പപ്പിക്ക് മാത്രം കൊടുക്കും. പിന്നെ അമ്മ തിരിച്ചു വ്യത്യാസം കാണിച്ചെന്നും പറഞ്ഞു ഇങ്ങോട്ട് വരരുത് കേട്ടോ. ഒച്ച ഉണ്ടാക്കല്ലേ. ആ ഇവിടെ ഈശ്വര ആള് വന്നാ. സുഖാണോ? കുറേ ദിവസമല്ലേ കണ്ടിട്ട്. ഞാനുണ്ട്. പറു, മീര, ജീവൻ ചേട്ടാ, സുഖതേച്ചി, സുശീലാമ്മ, ജയ്മോൻ ചേട്ടാ, ഏട്ടി ചേച്ചി, സ്നേഹ, സി എൽ, ആരെയാ വിളിക്കുക, ശ്രീമോളെ, ആ ശ്യാമേച്ചി. കുറേ ദിവസം കൂടി കാണുന്നില്ലേ? എത്ര നാളെ കാണാത്തല്ലേ? കുറേ കാലമായി വല്ലതുണ്ടോ? ചില്ലേ, I love you to. Sajini ചേച്ചി, thank you thank you. Thanku like അടിച്ച് കയറുക. ഹെവൻ ഹായ്. ഏട്ടി ചേച്ചി, പാറു എപ്പോ വന്നു? ഏറിൽ പോയിട്ട് പാറു പോയായിരുന്നോ? ഇവളെപ്പോ പോയേ? ആ ആർമിക്കാർ വിളിച്ച് പറഞ്ഞതാ. ആരായിരുന്നു പറഞ്ഞു ഇവളെ പാറുവിനെ? ഞാൻ ഏറിലാണ്. ഹായ് അഞ്ചേച്ചി, നീ ഏറിലാണോ? കല്ലുകൊണ്ടാണോ കിട്ടിയത്, വടി കൊണ്ടാണോ കിട്ടിയത്, വേറെ എങ്ങനെയെങ്കിലാണോ? കുഴപ്പമൊന്നുമില്ലല്ലേ. ദീപേച്ചി ഹായ്. ദീ ഞാൻ നൈസായിട്ട് അജിത ചേച്ചി പുറകിലൊരു മാറ്റം പിക്ചർ. ഞാൻ ഇപ്പുറത്തെ റൂമിൽ വന്നിരുന്നതാ. പുറകിൽ എന്താ രമ്യ ഉള്ളത്? ചേച്ചി ഉണ്ടാക്കിയതാണ്. മിററാണോ അത്? ആ അതെ അതെ, ഇത് പൊട്ടിപ്പോയൊരു മിറർ ഉണ്ടായിരുന്നു. ആ മിററിൽ ഇത് പിടിപ്പിച്ചതാ. എന്നാ എന്തോന്നാ കുറച്ച് ഈർക്കിളി കൊണ്ട് ഏതാണ്ടൊക്കെയോ കാണിച്ചു വെച്ചതാ. അത് മാത്രമൊന്നുമല്ല, ഇവിടെ ഏതാണ്ടൊക്കെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. വേണേ ഞാൻ കാണിച്ചു തരാം.
ഇതുണ്ടോ രണ്ട് പക്ഷീനെയൊക്കെ നമ്മൾ സ്വന്തം പരിപാടി കേട്ടോ, നോക്കണ്ട. കലാകാരിയല്ല, കൈകയല്ല, കലാകാരിയല്ല ഞാൻ, കേവലം ഞാനൊരു യൂട്യൂബറെന്നും പറഞ്ഞൂടാ, യൂട്യൂബ് ഇൻഫ്ലുവൻസർ എന്നും പറഞ്ഞൂടാ. സുമുഖ സുന്ദര വദനമോഹന. ആ എൻ്റെ രമ്യക്കുട്ടി നീ ഇല്ലാതെ സത്യം എനിക്ക് തോന്നി. ആർട്ട് വിത്ത് ആർട്ടിസ്റ്റ് അതിരാ. ആ എനിക്കധികം വേറെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ആയ് അമ്മൂ, കൂടുതലൊന്നും പറയാൻ പറ്റില്ല. യൂട്യൂബർ എന്ന് പറഞ്ഞുകൂടാ, ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും നീ എന്ത് കോപ്പാ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് ചോദിക്കും. ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒന്നും ചെയ്യാറില്ല. നീ മുടി വളരാൻ കൊമ്പോ? മുടി വളരാൻ കൊമ്പോ? നീ തേങ്ങ ജീവ എഴുതുന്നത് എനിക്ക് മനസ്സിലായില്ല. ഓ വരവിച്ച്. അപ്പം ഇതൊന്നും അല്ല ഞാൻ. അപ്പം എന്തോന്നാ പറയുക, യൂട്യൂബ് തുറന്നിട്ടിട്ട് പേഴ്സണൽ വൈരാഗ്യം വെച്ചിട്ട് ആ യൂട്യൂബിൽ നിന്നുണ്ടായ ചില പ്രശ്നങ്ങൾ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്ന, ഇങ്ങോട്ട് തെറി വിളിക്കുന്നവർ, ആ സുധ ചേച്ചി ഇങ്ങോട്ട് തെറി വിളിക്കുന്നവരെ തിരിച്ച് അങ്ങോട്ട് നാല് തെറി വിളിക്കുന്ന ഒരു വ്യക്തി, അത്രേ ഉള്ളൂ. രാജി ചേച്ചി ഹായ്, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരാളാണ് ഞാൻ. അല്ല, ഞാൻ ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസർ അല്ല, അല്ലെങ്കിൽ ഒരു യൂട്യൂബർ അല്ല, പിന്നെ ഒരു നാടിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ടി യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ചെറ്റയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിലൊക്കെ നല്ല ചെറ്റ തന്നെ ഞാൻ. എന്തായാലും ഒരു കാര്യം എനിക്കറിയാം, അവിഹിതത്തിന് പോകാറില്ല. പിന്നെ Aymer അയില മുടി വ്യക്തി പറഞ്ഞത് ഏൽ ആലിയ മുടി വ്യക്തി എനിക്ക് മനസ്സിലായില്ല. സജീവേട്ടാ ഹായ്. അപ്പൊ ഇത്രയൊക്കെയോ ഇങ്ങനെ ഒരാളാണ് ഞാൻ. എനിക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ലൈവ് ഇടും. She live നിർത്തി ഇങ്ങോട്ട് ഓടി സജി. അവിടെ ലൈവാണോ? അയ്യോ, തോട്ടിൽപ്പാലം പോയി, അക്ഷയ പോയി കൊച്ചിൻ്റെ. അപ്പോ ഞാനൊന്ന് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് കാര്യം ഇപ്പോഴാ Aymer സോറി റോങ്. ഇവൻ എന്നാ കോപ്പാ പറയുന്നത്, നീ പറഞ്ഞ നിനക്ക് പോലും അറിയാലോ. ആയി. അപ്പം ജോൺസനെ കണ്ടില്ലല്ലോ, ആരാ വരാത്തെ? ആ എൻ്റെ രണ്ട് കാമുകന്മാർ മാത്രം എത്തിയിട്ടില്ല, ബാക്കി എല്ലാവരും വന്ന. ഇന്ന് മുഖം ഇത് കാണി മര്യാദ. ആ ആ ആ ഇത് മനഃപൂർവ്വം വന്നതല്ല. ഞാൻ എൻ്റെ ലൈവ് ഞാൻ വേണ്ടവരിവിടെ നിന്നോ കേട്ടോ. പിന്നെ അപ്പുറത്തെ കോടിയിട്ട് പിന്നെ ഇപ്പുറം വന്ന് പറയരുത്. വന്നിട്ടുണ്ട് ഉണ്ടോ? ആ എന്നാ ഇപ്പം ശരിയാക്കാം.
അത് നെറ്റ്വർക്ക്, ഇത് വൈഫൈ ഇടയ്ക്കിടയ്ക്ക് കട്ടാകുന്ന. ഇപ്പൊ കേൾക്കുന്നില്ല? കേൾക്കുന്നില്ലേ? ഇപ്പൊ ഓക്കെ ആയോ? ആ, ഇതെന്നാ കാമാത്തി പുരമിനി. ഹായ്, എൻ്റെ കർത്താവേ, ഓരോ ഇതിൻ്റെ പേര്. കണ്ണൻ ഗീച്ചി കേക്കാം. കണ്ണൻ കണ്ണൻ യാരത്? ഓ ഓ ഓ ഓ ഓക്കെ. ഇപ്പോൾ മങ്കിയമ്മച്ചി ഹായ്. ആദ്യം നമുക്ക് വേറൊരു കാര്യം പറഞ്ഞിട്ട് തുടങ്ങാം അല്ലേ? എല്ലാവരും കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇത് വോയിസ് കേൾപ്പിക്കാം. തമ്പാൻ ഹായ്. അപ്പോൾ ശരി, ജോൺസൺ ജോൺസൺ വന്നില്ലല്ലോ. ജോൺസൺ എവിടെ പോയി നോക്കട്ടെ. ജോൺസൺ എവിടെ? ആ ആ വിജയശ്രീ ചേച്ചി, കോഴിക്കുണ്ടി റോസി, പ്രീത ചേച്ചി, ഈ പേരൊക്കെ ഓരോ ഐഡിയ ഉണ്ടാക്കി വരുന്നത്. ആ, അതവിടെ നിന്ന് വിളിക്കട്ടെ, അതവിടെ ഉണ്ടാവുമല്ലോ ലൈവ്. അത് മുക്കുന്ന ലൈവല്ല, ഇത് മുക്കുന്ന ലൈവാ. ഹായ് കോഴിക്കുട്ടി. ഏഞ്ചൽ Aymer എന്താ പറഞ്ഞത്? തെളിവ് തെളിവ് പാണ്ടി. ഫാറൂഖ് യൂസഫ് ഹായ്. കോഴിക്കുണ്ട് റോസി, കള്ളിയങ്കാട്ട് നീരുത്. രണ്ടായിരം അതൊക്കെ അത് അതിനനുസരിച്ച് നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബോട്ടിനെ ആദ്യം പറയാം, എന്നിട്ട് ബാക്കി തുടങ്ങാം. അതല്ലേ നല്ലത്? ഏഞ്ചൽ, ബിന്ദു ചേച്ചി, എന്തൊക്കെ പേരുകളാണ് രമ്യത. അതാണ് പ്രീതി ചേച്ചി, നമുക്കിരുന്ന് ചിരിക്കാൻ മാത്രം ഉണ്ടാവോ? നമുക്കിരുന്ന് ചിരിക്കാൻ മാത്രം ഉണ്ടാവും. ആ ചുമരുമേൽ എന്താണ്, ചുമരുമേൽ എന്താണെന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഇതൊക്കെ സ്വന്തം സൃഷ്ടികളാണ്. അതായത് ഒരു വീട് എങ്ങനെ നശിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ഞങ്ങളൊരു പഠിത്തം പഠിച്ചു.
ബോട്ട് വേണ്ട, ഷിപ്പ് മതി. ഞങ്ങൾ ഈ വീടങ്ങ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ബാക്കി പണി ഇങ്ങനെ കുറച്ച് അതേ സുഖമാണ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചിട്ട് വീട് ഏതൊക്കെ രീതിയിൽ നമുക്ക് നമ്മുടെ വീട് വൃത്തികേടാക്കാം എന്നൊരു ഒരു കോൺസെപ്റ്റ് വന്നു ഞങ്ങളുടെ ഉള്ളിൽ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും എൻ്റെ കൊച്ചും കൂടി ഇങ്ങനെ ആലോചിച്ചു, എങ്ങനെ ഒരു വീട് നമുക്ക് നശിപ്പിക്കാൻ പറ്റും എന്നൊരാലോചന വന്നു. ജയ ചേച്ചി ഹായ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ രജീഷേട്ടാ ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ചു വെച്ചു. ഓരോ റൂമിലും ഓരോ കളറ്, ഏ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എവിടെയെങ്കിലൊക്കെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന പലതും ഒട്ടിച്ച് വെച്ച് അങ്ങനെ നശിപ്പിച്ച് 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 വീട് ഈ ഒരു കോലത്തിലെത്തിപ്പിച്ചു. തൊട്ടി നിന്നെ വീണ്ടും കെട്ടിയെടുത്തോ വീണാമ്മ? ഇല്ല, കെട്ടിയെടുത്തതല്ലടി, കെട്ടിയെടുക്കേണ്ടി വന്നില്ല വീണാമ്മ എന്ന പേരിൽ വന്ന സ്ത്രീയെ എന്നെ വീണ്ടും കെട്ടിയെടുക്കേണ്ടി വന്നില്ല. കാരണം എന്നാന്നറിയാവോ, ഞാൻ വിചാരിച്ചായിരുന്നു, ഞാനിങ്ങനെ ഞങ്ങൾ ട്രാവലറിലാണ് പോയതും വന്നതുമൊക്കെ. അപ്പോൾ ഇവിടുന്ന് ചില പ്രാക്കൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വരുമ്പത്തേക്ക് ഞാൻ വല്ല ആക്സിഡൻ്റ് ആവും, വരുന്ന വഴിക്ക് ചത്തുപോകും, അങ്ങനെ പലതും വിചാരിച്ചായിരുന്നു. പക്ഷേ എന്താന്ന് എനിക്കറിയാലോ, ഇതൊന്നും നടന്നില്ല. അതുകൊണ്ട് കെട്ടിയെടുക്കേണ്ടി വന്നില്ല, നടന്നു തന്നെയാ വന്നേ. കാല് കുറച്ച് നീര് വന്നായിരുന്നു. അത് നിങ്ങളുടെ ഇതുകൊണ്ടല്ല, അത് ഇത്രയും ലോങ് യാത്ര ചെയ്തു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിരുന്നത് ഇത് അലങ്കാര വസ്തു ഒന്നുമല്ല, നിഗൂഢമായൊരു പവർ ആവാഹിച്ച് വെച്ചിരിക്കുക, ശത്രുക്കളെ വന്ന് കണ്ടുപോയിക്കോ. തനൂജ എന്ന് പറയുന്ന സ്ത്രീ ഭയങ്കര വിഷമാണ് കേട്ടോ. തനൂജ എന്ന സ്ത്രീ ഭയങ്കര വിഷമാണ്, അതാണ് ഇവിടുത്തെ ആരോപണം. ഉം അതിനുള്ള മറുപടി പറയാം. തനൂജ തനൂജയ്ക്ക് ഭയങ്കരമായ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ടുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാനാന്നും പറഞ്ഞ ഒരാൾ വരുമ്പം അറ്റ്ലീസ്റ്റ് ആ ഹെൽപ്പ് ചെയ്യുന്നവരുടെ, സുദർശൻ ചേച്ചി ആ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നവരുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാനുള്ള ഒരു ഇത് കാണിച്ചില്ല. അത് തനൂജയ്ക്ക് വന്ന ഏറ്റവും വലിയ ഫോൾട്ടാണ്. കാരണം പിന്നെ തനൂജയ്ക്ക് പറ്റിയ തെറ്റ് പറയാം, തനൂജയ്ക്ക് എന്നോട് ദേഷ്യം പിടിച്ചാലും കുഴപ്പമില്ല. ശ്യാമളേച്ചിന് നേരത്തെ വായിച്ചായിരുന്നല്ലോ പേര്. ആ അപ്പോൾ പറ്റിയത് ഞാൻ പറഞ്ഞുതരാം. അവരുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ പൂക്കുറ്റി, ലതാ ബിനോജ്, പിന്നെ എന്നെ തുടങ്ങിയ ഒരു ക്രിമിനൽ സംഘമായിരുന്നു ആ ഗ്രൂപ്പിൽ. രമ്യ കുവൈറ്റ് വെടിവെക്കാൻ പോയതല്ലേ, കേട്ടിട്ട് കെട്ടിയെടുക്കാൻ വെടിവെക്കാൻ പോയ ആണ് കെട്ടിയെടുക്കുക. ആ യെസ്. ആ അപ്പം ഈ തനൂജ എന്നെ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തനൂജ വിചാരിച്ചു തനൂജനെ അങ്ങോട്ട് പൊക്കി. തനൂജ വലിയ കുഴപ്പക്കാരി അല്ല ചേച്ചി, പലരും അവർ ഉപയോഗിച്ചത്. അത് തന്നെ തമ്പാനെ പറയുന്ന മുഴുവൻ കേക്ക്.
പുട്ടടി കുറേ നാൾ തനുമോളെ താങ്ങിയായിരുന്നു. അതെ, ഞാൻ കൂട്ടിൽ എന്നെ കണ്ടില്ല. ജയശ്രീ ചേച്ചിയെ കണ്ടു. ബിജു ഹായ്. ആ കോപ്പെടുത്ത് താഴെ വെക്കട്ടെ, ഭയങ്കര വിഷമം, ഭയങ്കര വേദന എടുക്കുന്നു. ഓ ആ അപ്പം തനൂജയ്ക്ക് അവിടെ പറ്റിയെന്നു വെച്ചാൽ ഇവരെന്താണ് ഏതാണെന്നുള്ളത് തനൂജയ്ക്ക് മനസ്സിലായില്ല. അതാണ് തനൂജയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. കാരണം ഒരുപാട് പേർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി നിന്നു കൊടുത്തു. കണ്ടമാനം ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി അവിടെ നിന്നു കൊടുത്തു. അതാണ് തനൂജയ്ക്ക് പറ്റിയ തെറ്റ്. കാരണം എല്ലാവരും തനൂജനെ രക്ഷിക്കാൻ, ആ മിനി ചേച്ചി ആയി എന്നെ തനൂജനെ രക്ഷിക്കാൻ വന്ന ആൾക്കാരായിരുന്നു. തനൂജനെ ഇവരെല്ലാവരും എവിടെയൊക്കെ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്നൊക്കെ തനൂജ വിചാരിച്ചു. ഇപ്പം വീട് കിട്ടും, കുറേ പൈസ കിട്ടി, അതായി ഇതായി എന്ന് തനൂജ വിചാരിച്ചു. അതാണ് തനൂജയുടെ തെറ്റ്. അതാണ് തനൂജയുടെ തെറ്റ്. നമ്മളൊരാൾ സഹായിക്കാൻ വേണ്ടി വരുമ്പം അറ്റ്ലീസ്റ്റ് നമ്മൾ ഇനി പറ്റിപ്പോയത് പറ്റി, നീര് മാറാൻ ആ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പറ്റിപ്പോയത് പറ്റി, ഇനിയെങ്കിലും വരുന്ന ആൾക്കാർ, ഇപ്പം ഞാൻ തനുജനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തനുജ എൻ്റെ ഉദ്ദേശശുദ്ധിനെ കൂടി സംശയിക്കണം. Aymer എന്ന വ്യക്തി എന്തിനെന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനെ കൊണ്ട് ഐമറിന് എന്താണ് ലാഭം കിട്ടുക, അത് ആലോചിക്കണം. ആര് വന്നു കഴിഞ്ഞാലും, ലോകത്താര് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാലും അതെന്തിനാണെന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ എൻ്റെ ഉദ്ദേശം ഞാൻ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പൊന്ന് സതിയേച്ചി, അന്ന് സൗണ്ട് കുറയ്ക്കണം. അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരോട് പോയിട്ട് സൗണ്ട് കുറയ്ക്കാൻ പറ്റുമോ? ഞാൻ ലൈവ് ഇടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പതുക്കെ പറയാൻ പറയാൻ പറ്റുമോ? ഞാൻ പറയും, എനിക്ക് പിന്നെ അങ്ങനത്തെ മടിയൊന്നുമില്ല. ഒരു സെക്കൻഡ്, ഇവരൊക്കെ പറയാം. കുറച്ച് സൗണ്ട് കുറയ്ക്കോ? ഇച്ചിരി സൗണ്ട് കുറയ്ക്കാവോ? അല്ല, ലോകത്തുള്ളവർ ലോകത്തുള്ളവർ മുഴുവൻ നിങ്ങൾ രണ്ടുപേരും സൗണ്ട് കേൾക്കുമോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. പരദൂഷണം പറയരുത്, അല്ലാതെ എന്തെങ്കിലും പറഞ്ഞോ. കുറച്ച് ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. കിച്ചണിൽ ജോലിയാണോ? അതെയോ? പശു കരയുന്നു. സുജാത ചേച്ചി ആ പശു താഴ്ത്ത് പുറകിലുണ്ട് ഏഞ്ചൽ. ആ അപ്പം അത് എൻ്റെ കഴിക്കാൻ കണ്ട ഒരു സമയം കറക്റ്റ് ഇതിലേ ഉള്ളൂ. അയ്യമ്മ ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒരു കമന്റ് പോലും കാണാൻ പറ്റുന്നില്ല. എന്നാ ചെയ്യുക? ഓട്ടെ, ഞാൻ പറയുന്നത് കേൾക്ക നെറ്റ് സ്ലോ ആണോ? അല്ല, ഇപ്പൊ കേക്കാവോ? ബാക്കിൽ പോയി വാ. അത് കറക്റ്റ് എൻ്റെ കെട്ടിയവൻ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് വിളിച്ചു. ഇറങ്ങി കയറണോ? എന്നാ ഞാൻ ഇറങ്ങി കയറാം. ഓക്കെ, ഇറങ്ങി കയറാവേ, ഇറങ്ങി കയറാം. കേക്കാല്ലേ? ഓക്കെ ആണോ? പക്ഷെ എനിക്ക് കമന്റ് കാണണമെങ്കിൽ ഇതിൽ നോക്കേണ്ടി വരും. അത് കറക്റ്റ് I M O തന്നെ രണ്ട് പ്രാവശ്യം ഏട്ടൻ വിളിച്ചതാ. ശ്ശോ, അത് ഇതിലേ ഉള്ളൂ I M O, ഇതിലില്ല, ഈ ഫോണിലില്ല. ഒരു മിനിറ്റ്, എനിക്ക് അതുകൊണ്ട് ഇനി കമന്റ്സ് കാണണമെങ്കിൽ ഇതിൽ നോക്കേണ്ടി വരും. നോക്ക്, ഇപ്പൊ പറയാം കേട്ടോ, ഒരു സെക്കൻഡ്. കട്ടാക്കി. വാട്സപ്പിൽ എടുക്കുന്നില്ല. ഇതുണ്ടോ? ഇതുണ്ടോ? ഓ, കൊച്ചിനെയാണ്. ഇനിയിപ്പോൾ എനിക്ക് നിങ്ങളുടെ കമൻസ് വായിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിൽ എടുത്തിട്ട് എൻ്റെ ലൈവിൽ എടുത്ത് വെച്ചിട്ട് എനിക്ക് വായിക്കേണ്ടി വരും. അതാ അവസ്ഥ. ഇല്ല, ഞാനൊന്ന് ഇറങ്ങി കയറിയാലോ? ഇറങ്ങി കയറട്ടെ? എന്നാ അഭിപ്രായം പറ. അല്ലാണ്ട് എനിക്കിതിലൊന്നും കാണാൻ പറ്റുന്നില്ല. ഇറങ്ങി കയറട്ടെ? ഇറങ്ങി കയറാം കേട്ടോ. ഓക്കെ, ഇറങ്ങി കയറാം. ഈ ലൈവ് കട്ടാക്കാൻ പോലും പറ്റുന്നില്ല. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ലൈവ് കട്ടാക്കാനും പറ്റുന്നില്ല. നോക്കട്ടെ, ഒന്ന് ബാക്ക് ബാക്ക് അടിക്കാനും പറ്റുന്നില്ല. ബാക്ക് അടിച്ചു നോക്കാം. ബാക്ക് കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്ക്, സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കയറാനാ. ഒന്നും ഇറങ്ങി കയറാനും പറ്റുന്നില്ല അവസ്ഥ. അതാണ്, ആലോചിച്ച് നോക്ക്.